എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം നോക്കിയായിരുന്നല്ലോ ഒരു കൂട്. അതിനകത്ത് സെല്ലിനിട്ടിട്ട് പിരിച്ച് വെച്ച കൂടിനകത്ത് സെല്ലടിച്ചിട്ടില്ല, ചെറുതായിട്ട് കപ്പടിച്ചതേ ഉള്ളൂ 2 ദിവസമായിട്ടും എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേഷനും എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഈ കൂട് തുറക്കും കേട്ടോ. ഒരു 10 ദിവസമായി. അപ്പോൾ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം സെല്ലുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് തുറന്നത്. മഴ, വലിയൊരു മഴ കഴിഞ്ഞിട്ട് ഇപ്പോൾ ചെറിയൊരു ശാന്തത നമ്മുടെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിന്നിപ്പം കൂട് തുറന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം സെല്ലടിച്ചിട്ടുണ്ട്. ഓൾമോസ്റ്റ് 2 ദിവസം കൂടെ ഇനി ഇപ്പം ഇന്നിപ്പം ഞാൻ തുറന്നു കഴിഞ്ഞാൽ നാളെയല്ല മറ്റന്നാളത്തേക്ക് വിരിയുന്ന കണക്കിലാണ് ആയിട്ടുണ്ട് സെല്ല്. ഉണ്ടോ, ഇതിനകത്ത് ഒരു 7 സെല്ലോളം ഉണ്ട് ഈ ഒരു അടയിൽ. പക്ഷേ ആ അടകൾ, ഈ സെല്ലുകളെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് സെല്ല് ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന പരുവത്തിനല്ല ഒരൊറ്റ സെല്ല് പോലും ഇരിക്കുന്നത്. എല്ലാം കൂടി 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 ഒന്നേ മുട്ടി ഒന്നേ മുട്ടി കണ്ടോ ഓരോന്നും നമുക്ക് കട്ട് ചെയ്തതിനകത്തുനിന്ന് ഒരെണ്ണം എടുത്ത് മാറ്റാൻ പറ്റില്ല. പിന്നെ തന്നെയല്ല, ഈ സമയത്ത് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വേറൊരു കൂട്ടി കൊടുത്തു കഴിഞ്ഞാലും സക്സസ് ആവാനുള്ള യാതൊരു സാധ്യതയില്ല. ഇതൊരു പരീക്ഷണമായിരുന്നു. ഈ സമയത്ത് നമ്മൾ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കൂട് പിരിച്ച് വെച്ച് കഴിഞ്ഞാൽ റാണി വിരിഞ്ഞ് സക്സസ് ആവുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തത്. നമ്മളിങ്ങനെ പല പല പരീക്ഷണങ്ങളും പലപ്പോഴും നടത്താറുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ചെയ്തതാണ്. എന്തായാലും ഇപ്പം ഇത് വിരിയാറായിട്ടുണ്ട്. ഇനി ഇത് വിരിഞ്ഞ് റാണി മുട്ടയിടാൻ തുടങ്ങുമോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. കാരണം മീറ്റിങ്ങിന് പോയിട്ട് തിരിച്ചു വരാൻ പറ്റുമോ അതൊന്നും നമുക്കറിയില്ലല്ലോ. എന്തായാലും നമുക്ക് നോക്കാം. ഞാൻ ആ ഒരു അടയെടുത്തു, അതിൽ 7 സെല്ലുണ്ട്. അത് നമ്മൾ തിരിച്ചു വെച്ചു. അടുത്ത അടയെടുത്ത് നോക്കി. അടുത്ത അടയെടുത്ത് നോക്കുമ്പം അതിൽ റാണി ഉണ്ടോ ഇല്ലയോ എന്നൊന്ന് അതും കൂടെ കൺഫേം ചെയ്തേക്കാം. കാരണം ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ 2.5 അടയുണ്ടായിരുന്നു, ഞാനന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ 2.5 അടയിൽ ആദ്യത്തെ അട ഞാൻ ഓൾറെഡി നോക്കി വെച്ചു, അതിലൊന്നുമില്ല. അടയെല്ലാം മോശമാകാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ അടയിലും സെല്ലൊന്നുമില്ല. ആകെ ഒരു നടുക്കുള്ള ആ ഒരു അടയെ മാത്രമേ സെല്ലടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്തായാലും നമ്മളിത് അടച്ച് വെക്കാം. ഇന്നിപ്പോൾ ചെറിയൊരു വെയിലും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. തന്നെയല്ല പാലക്കാട് ഭാഗത്തേക്ക് വലിയ മഴയില്ല കേട്ടോ. ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ടൊരു ശാന്തതയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.